Hello, welcome back to Aifer Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോപ്റ്റോസിസ് എന്ന് പറയുന്ന ടോപ്പിക്കാ. ഓക്കെ, അപ്പോപ്റ്റോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ സെല്ല് എന്ത് ചെയ്യുന്നുണ്ട്? ഡിവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഗ്രോത്ത് നടക്കുന്നത് സെൽ ഡിവിഷൻ നടന്നിട്ടാണല്ലോ. ഈ സെല്ല് ഡിവൈഡ് ചെയ്യുന്നത് പോലെ തന്നെ സെല്ല് കുറച്ച് കഴിഞ്ഞ് എന്ത് ചെയ്യേണ്ടതിരിക്കുന്നു? അതിനൊരു ടൈം കഴിഞ്ഞാൽ അതിന്റെ എഫിഷ്യൻസി കുറഞ്ഞു കഴിഞ്ഞാൽ ആ സെല്ല് ഡെത്ത് സംഭവിക്കണം അല്ലെ? ആ സെല്ലിന്റെ ഡെത്തിനെയാണ് നമ്മൾ ആക്ച്വലി എന്തെന്ന് പറയുന്നത്? അപ്പോപ്റ്റോസിസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നോക്കിക്കേ, ആക്സിഡന്റൽ സെൽ ഡെത്ത്. അപ്പോ നമ്മുടെ ബോഡിയിൽ ഡിഫറെന്റ് ടൈപ്പ് സെൽസ് ഉണ്ട്. എല്ലാ സെൽസും എന്ത് ലൈഫ് ലോങ് അതേപോലെ തന്നെ നിൽക്കൂല. അവരെന്ത് ചെയ്യുന്നുണ്ട്? മാറുന്നുണ്ട്. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടായിരിക്കും ഇവർ മാറുന്നത്? ചിലപ്പോൾ ഇഞ്ചുറീസോ അല്ലെങ്കിൽ അവരുടെ എഫിഷ്യൻസി കുറയുന്നത് കൊണ്ടോ പല പല റീസൺസിനെ കൊണ്ട് നമ്മുടെ ബോഡി തന്നെ അവരെ റിമൂവ് ചെയ്യും. ആ ഒരു പ്രോസസ്സിനെയാണ് ആക്ച്വലി നമ്മൾ എന്തെന്ന് പറയുന്നത്? അപ്പോപ്റ്റോസിസ് എന്ന് പറഞ്ഞത്. ഓക്കെ, നോക്കിക്കേ, type of programmed cell death that was identified due to a particular pattern of morphologic changes by the action of molecular pathway involving cell surface receptor or mitochondria and resulting in the activation of specialized proteases. അതായത് നമ്മൾ കൊല്ലുന്നത് പ്ലാൻ ചെയ്തിട്ടാ. ഒരു സെല്ലിനെ നമ്മൾ കൊല്ലുന്നത് എങ്ങനെയാണ്? പ്ലാൻ ചെയ്തിട്ട് അതിന് പിന്നിൽ ഒരുപാട് സിഗ്നലും പാത്വേകളും അതേപോലെ തന്നെ ഒരുപാട് എൻസൈംസ് ഒക്കെ ഇൻവോൾവ് ആയിട്ടാണ് ആ ഡെത്ത് സംഭവിക്കുന്നത്. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ആക്ച്വലി ഒരു പ്ലാൻഡ് ആയ ഡെത്ത് ആണ്. അതിനാണ് ആക്ച്വലി നമ്മൾ എന്തെന്ന് പറയുന്നത്? നമ്മുടെ അപ്പോപ്റ്റോസിസ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിത് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നോക്കിക്കേ, നമുക്ക് ഓരോ സ്റ്റെപ്പ് നോക്കാം. നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ സെൽ എക്സിസ്റ്റ് ചെയ്യുന്ന ടിഷ്യൂ ആയിട്ടാണ് അല്ലെ? ടിഷ്യൂ മീൻസ് എന്താ? ടിഷ്യൂ മീൻസ് എന്താ? ഒരു ഫംഗ്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് സെല്ലെല്ലാം കൂടെ ഒരുമിച്ച് ഒരുപോലെ നിന്ന് അവരെന്ത് ചെയ്യുന്നു? നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫംഗ്ഷൻ നിർവഹിക്കുന്നു. അതിനെയാണ് ആക്ച്വലി നമ്മൾ ടിഷ്യൂ എന്ന് പറയുന്നത്. സോ അവർ തമ്മിൽ എന്തുണ്ടാവും? ഒരു കോണ്ടാക്ട് ഉണ്ടാവും. കണ്ടില്ലേ? അവർ തമ്മിൽ എന്തുണ്ടാവാറുണ്ട്? അവർ തമ്മിൽ ഒരു കോണ്ടാക്ട് ഉണ്ടാവാറുണ്ട്. ഓക്കെ, ഇനി ഈ കോണ്ടാക്ട് നഷ്ടപ്പെടുന്നത് എങ്ങനെ? ഈ കോണ്ടാക്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? സർവൈവ് ചെയ്യാൻ പറ്റില്ല. സോ ഈ ഓരോ സെല്ലിനെയും ജീവിക്കാൻ അനുവദിക്കുന്നത് അല്ലെങ്കിൽ സർവൈവ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എന്താണ് ആക്ച്വലി? ഈ ഓരോ സെൽസും തമ്മിലുള്ള കോണ്ടാക്ട് ആണ്. അപ്പോ ഒരു സെല്ല് ഡെത്തിന് ഒരുങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ അപ്പോപ്റ്റോസിസിന് ഒരുങ്ങുന്ന സമയത്ത് ആ സെല്ലിനകത്ത് ഒരുപാട് മോർഫോളജിക്കൽ ചേഞ്ചസ് നടക്കും. Then after that ആ മോർഫോളജിക്കൽ ചേഞ്ചിന് ശേഷം എന്ത് ചെയ്യുന്നു? അതിനകത്ത് ഒരുപാട് സിഗ്നലിംഗ് പാത്വേകൾ ഓൺ ആകും. Then കുറെ എൻസൈംസ് ഓൺ ആകും. അവരെല്ലാം കൂടി ഈ സെല്ലിനെ അങ്ങോട്ട് എന്ത് ചെയ്യുന്നു? കൊല്ലുന്നു. ഓക്കെ, അപ്പൊ നോക്കൂ, ആദ്യം തന്നെ microvilli contract, intracellular junction break, chromatin begin to condense. അപ്പോ ഫസ്റ്റ് ഇതാ ഈ ഒരു സെല്ലിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അപ്പോപ്റ്റോസിസിൽ ഈ ഒരു സെല്ലിനെയാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. ഈ സെല്ലിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കിക്കേ.
ഈ സെല്ലിന്റെ കേസിൽ ഇവിടുത്തെ മൈക്രോവില്ലൈ കൺട്രാക്ട് ചെയ്യും. നമുക്കറിയാം അവിടെ എന്തുണ്ട്, ഇതാ പുറത്തേക്ക് ഇങ്ങനെ പ്രൊജക്ഷൻസ് കാണുന്നുണ്ട്. ആ പ്രൊജക്ഷൻസ് ആണ് ആക്ച്വലി മൈക്രോവില്ലൈ എന്ന് പറയുന്നത്. ആ മൈക്രോവില്ലൈ എന്ത് ചെയ്യുന്നു? കൺട്രാക്ട് ചെയ്യുന്നു. Then after that എന്താ നടക്കുന്നത്? ഇന്റർസെല്ലുലാർ ജംഗ്ഷൻ ബ്രേക്ക് ചെയ്യുന്നു. അതാ കണ്ടോ, ഇവിടെ സെല്ലുകൾക്കിടയിൽ ഒരു എന്ത് വരുന്നുണ്ട്? ജംഗ്ഷൻ വരുന്നുണ്ട്. ആ ജംഗ്ഷൻ എന്ത് ചെയ്യുന്നു? ബ്രേക്ക് ചെയ്യുന്നു. അതിനുശേഷം എന്താ നടക്കുന്നത്? ക്രൊമാറ്റിൻ ബിഗിൻ ടു കണ്ടൻസ്. ഇതിനകത്ത് എന്ത് വരുന്നുണ്ട്? ക്രൊമാറ്റിൻസ് വരുന്നുണ്ട്. ആ ക്രൊമാറ്റിൻ എന്ത് ചെയ്യുന്നു? Begin to condense. After that അതിനുശേഷം എന്താ സംഭവിച്ചു നോക്കി, ഇതാണ് നമ്മുടെ സെല്ല്. ഈ സെല്ലിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? കൊല്ലാൻ കൊണ്ടുപോകുന്നത്. അപ്പൊ ആദ്യം ഈ സെല്ല് ഇങ്ങനെ സാധാ സെല്ല് പോലെ കണക്ട് ചെയ്തായിട്ട് നിന്നിരുന്നത്. പിന്നീട് അതിൽ കുറച്ച് ചേഞ്ചസ്, എന്തൊക്കെ ചേഞ്ചസ് ആണ് നമ്മൾ പറഞ്ഞത്? Microvilli contract, intercellular junction break, chromatin begin to condense. After that എന്താ ചെയ്ത്? സെൽ ഷ്രിങ്ക്. സെൽ എന്ത് ചെയ്യാൻ തുടങ്ങി? ചുരുങ്ങാൻ തുടങ്ങി. എന്നിട്ടോ chromatin condenses around nuclear periphery. അങ്ങനെ ക്രൊമാറ്റിൻസ് ന്യൂക്ലിയർ പെരിഫറിയിലേക്ക്, കണ്ടോ, ന്യൂക്ലിയസിന്റെ പെരിഫറിയിലേക്ക് ക്രൊമാറ്റിൻസ് ഒക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി? കണ്ടൻസ് ചെയ്യാൻ തുടങ്ങി. ഇനി നോക്കിക്കേ, ഇനി അടുത്തത് എന്താ നോക്കൂ, Cell blebs violently and chromatin condensation continues. കണ്ടോ, നമ്മുടെ സെൽ ആകെ സ്ട്രക്ചർ ഒക്കെ പോയിട്ട് എന്തായി? സ്ട്രക്ചർ ഇല്ലാത്തൊരു ഷേപ്പായി ഷ്രിങ്ക് ചെയ്ത് ഷ്രിങ്ക് ചെയ്ത് ചുരുങ്ങി വന്നിട്ടുണ്ട്. Then അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യം chromatin condensation continue. Chromatin condensation again continue ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അതിനുശേഷം എന്താ നോക്കിക്കേ, cell fragment into membrane enclosed apoptotic bodies. അതായത് നമ്മുടെ എന്താണ് ഈ സെല്ലിനെ ഷ്രിങ്ക് ചെയ്ത് ഷ്രിങ്ക് ചെയ്ത് അത് പിന്നെ ഫ്രാഗ്മെന്റ്സ് ആവാൻ തുടങ്ങി, സെപ്പറേറ്റ് ഫ്രാഗ്മെന്റ്സ് ആവാൻ തുടങ്ങി. ആ ഫ്രാഗ്മെന്റ്സ് എന്ത് ചെയ്യുന്നു? ഒരു അപ്പോപ്റ്റോട്ടിക് ബോഡീസിൽ കണ്ടോ ചെറിയ ചെറിയ സർക്കിൾസ് ആക്കിയിട്ട് എന്ത് ചെയ്യുന്നു? മാറ്റുന്നു. Apoptotic bodies phagocytosed by neighbouring cells and removing removing macrophages. നോക്കിക്കേ, ഈ നെയ്ബറിംഗ് സെൽസ് ഇതിനെ എന്ത് ചെയ്യുന്നു? ഇതിനെ ഓരോന്നിനെയും നെയ്ബറിംഗ് സെൽസ് എന്ത് ചെയ്യുന്നു? ഈ അപ്പോപ്റ്റോട്ടിക് ബോഡീസിനെ അവർ ഫാഗോസൈറ്റോസിസ് ചെയ്യുന്നു. എന്നാൽ ഫാഗോസൈറ്റോസിസ് മീൻസ് എന്താ? നമ്മൾ വിഴുങ്ങി നശിപ്പിക്കുക എന്നൊക്കെ പറയില്ലേ? ഒന്നിനെ വിഴുങ്ങി നശിപ്പിക്കുന്നതിനാണ് ആക്ച്വലി നമ്മൾ എന്തെന്ന് പറയുന്നത്? ഫാഗോസൈറ്റോസിസ് എന്ന് പറഞ്ഞത്. സോ നിയറസ്റ്റ് സെല്ലൊക്കെ അതിനെ മുഴുവനായിട്ട് അങ്ങ് വിഴുങ്ങി നശിപ്പിക്കും. സോ ആ ഒരു ഏരിയയിൽ അങ്ങനെ ഒരു സെൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ തോന്നൂല. അപ്പൊ അങ്ങനെയാണ് ആക്ച്വലി എന്ത് ചെയ്യുന്നത്? നമ്മുടെ പ്രോഗ്രാമഡ് സെൽ ഡെത്ത് നടക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ അപ്പോപ്റ്റോസിസ് നടക്കുന്നത്. ഇനി നോക്കിക്കേ, അപ്പോപ്റ്റോസിസ് പോലെ തന്നെ വരുന്ന അടുത്തൊരു വേർഡാണ് നെക്രോസിസ്. പ്ലാന്റിന്റെ കേസിലൊക്കെയാണ് ആക്ച്വലി ഇത് നമ്മൾ കൂടുതലായിട്ട് പറയുന്നത്. നെക്രോസിസ് മീൻസ് എന്താ? Death that result from irreversible injury to the cell. ഒരു സെല്ലിന് ഇറവേഴ്സിബിൾ ആയിട്ട് എന്തെങ്കിലും ഇഞ്ചുറി പറ്റി, ആ സെല്ലിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അതിന്റെ എഫിഷ്യൻസി ഒന്നും കുറഞ്ഞിട്ടില്ല, പക്ഷെ അതിന് എന്ത് സംഭവിച്ചു? ഇറവേഴ്സിബിൾ ആയിട്ടുള്ള ഒരു ഇഞ്ചുറി പറ്റി, നമുക്ക് ഒരിക്കലും അത് റിവേഴ്സിബിൾ അല്ല. സോ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ആ ഒരു താൽക്കാലികമായിട്ട് എന്ത് ചെയ്യുന്നു? ആ ഒരു സമയത്ത് വെച്ചിട്ട് ആ സെല്ലിനെ നമ്മൾ ഡിസ്ട്രക്ട് ചെയ്യും. ആ പ്രോസസ്സിനെയാണ് നമ്മൾ നെക്രോസിസ് എന്ന് പറയാ. Cell membrane swell and become permeable. നമ്മുടെ സെൽ മെംബ്രെയിൻസ് എന്ത് ചെയ്യാം? നേരത്തെ സെൽ മെംബ്രെയിൻ എന്താ ചെയ്തത്? ഷ്രിങ്ക് ചെയ്തതാ. അപ്പോപ്റ്റോസിസ് നടക്കാൻ വേണ്ടിയിട്ട് സെൽ മെംബ്രെയിൻ ഷ്രിങ്ക് ചെയ്തതാ. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇത് കൂടുതൽ എന്ത് ചെയ്യുന്നു?
പെർമിയബിൾ ആയിട്ട് മാറും. നമുക്ക് നോക്കാം. Lytic enzyme destroy the cellular content. അങ്ങനെ ലൈറ്റിക് എൻസൈംസ് ഒക്കെ അതിനകത്തേക്ക് കയറിയിട്ട് സെല്ലുലാർ കണ്ടന്റ് ഒക്കെ ഡിസ്ട്രക്ട് ചെയ്യുന്നു, which then leak out into the intercellular space. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഈ മെറ്റീരിയൽസ് ഒക്കെ പുറത്തേക്ക് ലീക്ക് ഔട്ട് ചെയ്യുന്നു, leading to an inflammatory response. അത് എന്തിലേക്ക് ലീഡ് ചെയ്യുന്നു? ഒരു ഇൻഫ്ലമേറ്ററി റെസ്പോൺസിലേക്ക് ലീഡ് ചെയ്യുന്നു. നമുക്ക് നോക്കാം. ഇത് സെൽ ലൈനിലെ ഒരുപാട് സെൽസ് ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. പുറത്തുനിന്നൊരു ട്രോമ അല്ലെങ്കിൽ ഇഞ്ചുറി ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു കോസ് പുറത്തുനിന്ന് വരുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ഇതാ ചില സെൽസ് എന്ത് ചെയ്യുന്നു? Cell and organelles swell, chromatin condenses, membrane compromised, fluid rushes in. നോക്കിക്കേ, കണ്ടോ, നമ്മുടെ സെല്ലിൽ എന്ത് ചെയ്യുന്നു? മൊത്തത്തിൽ മുഴുവനായിട്ട് ഡാമേജ് പറ്റിയിട്ടുണ്ട്. സോ ആ സെല്ലിനകത്തേക്കൊക്കെ എന്ത് ചെയ്യുന്നു? ഫ്ലൂയിഡ് എൻ്റർ ചെയ്യുന്നു. നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഫ്ലൂയിഡ് എൻ്റർ ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ എന്താണ് കണ്ടോ, സെൽസ് ഒക്കെ സ്വെൽ ചെയ്തിട്ടുണ്ട് അല്ലെ? നമ്മുടെ സെൽ എന്ത് ചെയ്തിട്ടുണ്ട്? സ്വെൽ ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് വീർത്തിട്ടുണ്ട്. ആഫ്റ്റർ that എന്താ നോക്കിക്കേ, ഡിസൊല്യൂഷൻ ഓഫ് സെല്ലുലാർ സ്ട്രക്ചേഴ്സ്. അതായത് ഇതിനകത്ത് കാണുന്ന സെല്ലുലാർ സ്ട്രക്ചേഴ്സ് ഒക്കെ ഡിസൊല്യൂഷൻ നടക്കും. അതെല്ലാം ബ്രേക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ഡിസോൾവ് ചെയ്ത് പോകുന്നത് പോലെ മുഴുവനായിട്ട് കണ്ടോ എന്ത് ചെയ്യുന്നേ, ഡിസപ്പിയർ ആവുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. മുഴുവനായിട്ട് ഡിസൊല്യൂഷൻ നടക്കും. ആഫ്റ്റർ that എന്താ? Cell lysis, invasion of phagocytotic cell inflammation. അതായത് എന്ത് സംഭവിക്കുന്നു? സെല്ല് ലൈസിസ് നടക്കും. സെല്ലിനെ എന്ത് ചെയ്യുന്നു? സെല്ലിനെ നശിപ്പിക്കുന്നു, കംപ്ലീറ്റ് ആയിട്ട് അതിനെ നശിപ്പിച്ചു കളയും. ഓക്കെ അല്ലേ? അപ്പൊ അതാണ് ഏതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെക്രോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ്? നെക്രോസിസ് പറഞ്ഞു, അപ്പോപ്റ്റോസിസ് പറഞ്ഞു. ഇനി നോക്കിക്കേ, നെക്രോപ്റ്റോസിസും പൈറപ്റ്റോസിസും. നെക്രോപ്റ്റോസിസ് എന്താ നോക്കൂ, Programmed necrosis that occur when tumour necrosis factor and certain other cell surface receptor are activated. അതായത് പലതരത്തിലുണ്ടാവുമല്ലോ. നെക്രോസിസ് എന്ന് പറയുന്നത് ആക്ടിവേറ്റ് ചെയ്യുന്ന ആരൊക്കെയാണെങ്കിൽ ഒരു tumour necrosis factor T N F എന്ന് പറയുന്ന ഫാക്ടറും അതുപോലെ തന്നെ സെൽ സർഫസ് റിസപ്റ്റർ ആണ് അത് ആക്ടിവേറ്റ് ചെയ്യുന്നത്. സെൽ സർഫസ് റിസപ്റ്റേഴ്സും അതുപോലെ തന്നെ ആരാണ് ട്യൂമർ നെക്രോസിസ് ഫാക്ടറുമാണ് ഇതിനെ ആക്ടിവേറ്റ് ചെയ്യുന്നതെങ്കിൽ അത്തരത്തിലുള്ള നെക്രോസിസ് നമ്മൾ പറയുന്ന പേര് നെക്രോപ്റ്റോസിസ് എന്ന്. ഓക്കെ, അടുത്ത നോക്കിക്കേ, പൈറപ്റ്റോസിസ് ആണ്. Often in response to intracellular pathogens. This involves activation of caspase one and the infected cell secrete. അതായത് ചില സമയത്ത് നമ്മുടെ സെല്ലുകൾക്കൊക്കെ എന്ത് ചെയ്യാറുണ്ട്? പാത്തോജൻസ് വന്ന് അറ്റാക്ക് ചെയ്യാറുണ്ട്. ആ സമയത്ത് കാസ്പേസ് വൺ എന്ന് പറയുന്ന എൻസൈം ആക്ടിവേറ്റ് ആകുന്നു. അത് എന്ത് ചെയ്യുന്നു? അതേപോലെ ഈ സെൽസ് ഇന്റർലൂക്കിൻ വണ്ണും അതുപോലെ തന്നെ ഇന്റർലൂക്കിൻ എയ്റ്റീൻ ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് എന്ത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്? ഇൻഫ്ലമേറ്ററി റെസ്പോൺസ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. സോ എന്ത് ചെയ്യുന്നു? സെൽ ഡെത്ത് ഈ എന്താണ് ഇന്റർലൂക്കിൻസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സെല്ല് പിന്നെ എന്ത് എന്തിന് എന്താണ് വിധേയമാകുന്നു? സെൽ ഡെത്തിന് വിധേയമാകുന്നു. സോ അത്തരത്തിലുള്ളത് നമ്മൾ പറയുന്ന പേരാ പൈറപ്റ്റോസിസ്. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് വീണ്ടും നമ്മൾ നോക്കി. ആദ്യം നമ്മൾ നെക്രോസിസ് നോക്കി, അപ്പോപ്റ്റോസിസ് നോക്കി, then ഇവിടെ നെക്രോപ്റ്റോസിസ് നോക്കി, പൈറപ്റ്റോസിസ് നോക്കി. അപ്പൊ നമ്മൾ ഈ എക്സാമിന് ശ്രദ്ധിക്കേണ്ടത് ഓരോ എന്താണ് ടേംസും എന്താണെന്ന് നമ്മൾ കറക്റ്റ് നോക്കി വെക്കണം. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് എക്സാമിന് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. എന്തിനാണ് അപ്പോപ്റ്റോസിസ് എന്നുള്ളതാ.
ഓക്കെ, എന്തിനാണ് അപ്പോപ്റ്റോസിസ് എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പൊ ശരിക്കും എന്തിനാണ് നമ്മുടെ ബോഡിയിൽ അപ്പോപ്റ്റോസിസ്? നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ചില സമയത്തൊക്കെ നമ്മുടെ ബോഡിയിൽ ആവശ്യമില്ലാത്ത സെൽസ് ഉണ്ടെങ്കിൽ അതിനെ റിമൂവ് ചെയ്യാനാണ്. പക്ഷെ അതിലുപരി വേറെ കുറെ ഫങ്ഷൻസ് നമ്മുടെ ഈ അപ്പോപ്റ്റോസിസിനുണ്ട്. ഒന്ന് നോക്കിക്കേ, അപ്പോപ്റ്റോസിസ് എംബ്രിയോണിക് ഡെവലപ്മെന്റിന്റെ സമയത്ത് നമ്മുടെ ബോഡിയിൽ നമുക്കറിയാം നമ്മൾ എക്ടോഡം, എൻഡോഡം, മിസോഡം എന്ന് പറയുന്ന ത്രീ ലെയേഴ്സ് ആയിരുന്നു. ആ ലെയറിൽ നിന്ന് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് മൂവ് ചെയ്യുന്ന സമയത്ത്, സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മൾ ഫോം ചെയ്യുന്ന സമയത്ത് അവിടെ ചില ഭാഗങ്ങൾ എന്ത് ചെയ്യപ്പെടണം, ചില സെല്ലുകൾ എന്ത് ചെയ്യണം, ഡീഗ്രേഡ് ചെയ്യണം, അല്ലെങ്കിൽ അതിന് ഡെത്ത് സംഭവിക്കണം, ചിലത് മാത്രം എക്സിസ്റ്റ് ചെയ്യണം. അപ്പോഴാണ് നമ്മൾ കാണുന്ന രീതിയിൽ നമ്മൾ വരുന്നത്. അപ്പൊ എംബ്രിയോണിക് ഡെവലപ്മെന്റിന്റെ സമയത്ത് ഒരുപാട് സെല്ലിന്റെ ഡെത്ത് അവിടെ നടക്കുന്നുണ്ട്. എല്ലാ സെല്ലും എന്തായിട്ട് മാറുന്നില്ല, കംപ്ലീറ്റ് ആയിട്ട് ഒരു ഓർഗാനിസം ആയിട്ടൊന്നും എന്ത് ചെയ്യുന്നില്ല, മാറുന്നില്ല. ഓക്കെ, ഇനി നോക്കിക്കേ, അന്യ നെർവ് കണക്ഷൻസ്. നമ്മുടെ ബോഡിയിൽ പലയിടങ്ങളിലും ആവശ്യമില്ലാത്ത ചില നെർവ് കണക്ഷൻസ് ഉണ്ടാവും. അതിനെ കട്ട് ചെയ്യാനും അതിനെ ഒഴിവാക്കാനൊക്കെ നമ്മുടെ ഏത് അപ്പോപ്റ്റോസിസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്ത നോക്കിക്കേ, muscle, epithelium, white blood cells constantly wear out and need to be removed by apoptosis. അതായത് നമ്മുടെ ബോഡിയിൽ എല്ലാ ടൈപ്പ് സെൽസും എന്നും മാറുന്നില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ചില ടൈപ്പ് സെല്ലുകൾ മാത്രമേ എന്ത് ചെയ്യുന്നു, പുതുതായിട്ടുണ്ടായിട്ട് പഴയതൊക്കെ നശിച്ചു പോകുന്നുള്ളൂ. സോ അത്തരത്തിലുള്ള സെല്ലുകളാണ് മസിൽ, എപ്പിത്തീലിയം, നമ്മുടെ സ്കിന്നിലൊക്കെ വരുന്ന എപ്പിത്തീലിയം, അതുപോലെ നമ്മുടെ ബ്ലഡ് സെൽസിൽ വരുന്ന വൈറ്റ് ബ്ലഡ് സെൽസ്, ഇവരൊക്കെ എന്ത് ചെയ്യുന്നു, കണ്ടിന്യൂസ്ലി ഇങ്ങനെ ഫോം ചെയ്യും. ആ സമയത്ത് നേരത്തെ ഉണ്ടായിരുന്നവരെ എന്ത് സംഭവിക്കണം, ഡെത്ത് സംഭവിക്കണം. സോ അത് നടത്തുന്നത് നമ്മുടെ അപ്പോപ്റ്റോസിസ് ത്രൂ. അടുത്ത നോക്കിക്കേ, response to infection or other stresses. ഏതെങ്കിലും നമ്മുടെ ബോഡിയിൽ റെസ്പോൺസ്, അതായത് എന്താണ്, ഒന്നെങ്കിൽ എന്തെങ്കിലും ഒരു സ്ട്രെസ് ഉണ്ടാവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ സെല്ലിനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഡിസ്ട്രക്ട് ചെയ്യുന്നത് ഏത് ത്രൂ ആണ്, ഏത് ത്രൂ ആണ് നമ്മൾ അതിനെ ഡിസ്ട്രക്ട് ചെയ്യുന്നത്? നമ്മുടെ അപ്പോപ്റ്റോസിസ് വഴിയാണ്. അപ്പൊ അപ്പോപ്റ്റോസിസ് ഏതൊക്കെ പറഞ്ഞ? Embryonic development, unneeded nerve connections, muscle epithelium and white blood cells constantly wear out and need to be removed by apoptosis, response response to infection or other stresses. Okay, ഇതാ നമ്മൾ അതിൽ പ്രധാനമായിട്ട് ഡെവലപ്മെന്റൽ സ്റ്റേജിന്റെ കേസിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഉണ്ടാവുന്ന സമയത്ത്, നമ്മളൊരു ഫീറ്റസ് ആവുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ഫിംഗേഴ്സ് ഫോം ചെയ്യുന്നത്, ഫിംഗേഴ്സ് ഫോം ചെയ്യുന്ന സമയത്ത് ഇൻബിറ്റ്വീൻ ആയിട്ട് ഈ ഫിംഗറിന്റെ ഒക്കെ ഇൻബിറ്റ്വീൻ ആയിട്ട് വരുന്ന സെല്ലുകളെ റിമൂവ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ എന്ത് വരുള്ളൂ, നമ്മുടെ ഫൈവ് ഫിംഗേഴ്സ് വരുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഒക്കെ കേസിൽ ചില ഓർഗാനിസത്തിലൊക്കെ വെബ്ഡ് ആയിട്ടുള്ള എന്താ ഫോർ ലിംബോ ഹൈ ലിംബോ ഒക്കെ വരുന്നുണ്ട്. അതിൽ ഡിജിറ്റ് ഒക്കെ വെബ്ഡ് ആണ്. അപ്പൊ വെബ്ഡ് ആവാതൊക്കെ, നമ്മുടെ ഡിജിറ്റ് വെബ്ഡ് അല്ലല്ലോ, കണക്ഷൻസ് ഇല്ലല്ലോ. സോ വെബ്ഡ് ആവാതിരിക്കണമെങ്കിൽ അവിടെ അപ്പോപ്റ്റോസിസ് നടക്കണം. കണ്ടോ, ഇങ്ങനെ ആയിരിക്കും ആദ്യം അതിന്റെ സ്ട്രക്ചർ. അവിടെ അപ്പോപ്റ്റോസിസ് നടന്നിട്ടാണ് ഫിംഗേഴ്സ് സെപ്പറേറ്റ് ചെയ്യുന്നത്. സോ അതാണ് നമ്മുടെ അപ്പോപ്റ്റോസിസിന്റെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ കാണിക്കുന്ന ബാക്കി എന്തൊക്കെ ഫങ്ഷൻസ് ആണ് എന്നുള്ളതിലും എന്ത് ചെയ്യുന്നുണ്ട്, ഇത് പറയുന്നുണ്ട്. ഓക്കെ ആണല്ലോ. ബാക്കി എന്തൊക്കെയാ നോക്കിക്കേ, mammary epithelium cell die when deprives chromosome at the end of location. അപ്പൊ ഓരോരുത്തരും ബോഡിയിലും എന്തൊക്കെയാണ് നമ്മുടെ അപ്പോപ്റ്റോസിസിന്റെ ഫംഗ്ഷൻ എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് പറയും. നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പൊ ഇവിടെ കണ്ടില്ലേ, കറക്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതായിരുന്നു എന്ത് നമ്മുടെ ഒരു എന്താണ് ഡിജിറ്റ് എന്ന് പറയുന്നത്. ഡിജിറ്റ് ആയിട്ട് ഫോം ചെയ്തിട്ടില്ല, അത് വെബ്ഡ് ആയിരുന്നു. Then അവിടെ എന്താ ഈ ഒരു ഏരിയയിൽ കണ്ടില്ലേ, ഈ ഒരു ഏരിയയിൽ എന്ത് സംഭവിക്കുന്നു? അവിടുത്തെ സെൽസിന് ഡിസ്ട്രക്ഷൻ സംഭവിക്കുന്നു. ആഫ്റ്റർ that ഇത് സെപ്പറേറ്റ് എന്തായിട്ട് മാറുന്നു? ഡിജിറ്റ് ആയി മാറുന്നു. ഓക്കെ, നോക്കിക്കേ, സെൽസ് അണ്ടർഗോ അപ്പോപ്റ്റോസിസ്. ഇനി ഏതൊക്കെ സെല്ലുകളാണ് അപ്പോപ്റ്റോസിസിന് വിധേയമാകുന്നത്? കാരണങ്ങൾ നമ്മൾ പറഞ്ഞു, എന്തെല്ലാം കൊണ്ടാണ് അപ്പോപ്റ്റോസിസ് നടക്കാൻ റീസൺ എന്ന് പറഞ്ഞു. ഇനി നമ്മൾ എന്താ പറയുന്നത്? ഏതൊക്കെ സെൽസ് ആണ് എന്തിനു വിധേയമാകുന്നത്, നമ്മുടെ അപ്പോപ്റ്റോസിസിന് വിധേയമാകുന്നത് എന്നാ പറഞ്ഞത്. ഫസ്റ്റ് വൺ ആണ് എക്സസ് സെൽസ്. നമ്മുടെ ബോഡിയിൽ ചില ഇടങ്ങളിൽ ഓവറായിട്ട് അധികം സെല്ല് വരും. നമുക്കറിയാലോ, സെല്ലിന്റെ കേസിലാണെങ്കിലും എന്തിന്റെ കേസിലാണെങ്കിലും നമ്മുടെ ബോഡിയിൽ എന്തുണ്ടായിരിക്കും? There should be homeostasis അല്ലെ. നമ്മുടെ ബോഡിയിൽ ഡെഫിനറ്റ് ആയിട്ട് ഒരു ഹോമിയോസ്റ്റാസിസ് കീപ്പ് ചെയ്ത് പോകും. പക്ഷെ പല സമയത്തും എന്ത് സംഭവിക്കാം? ഈ എക്സസ് ആയിട്ടുള്ള സെല്ല് വരാം. സോ ആ സെല്ലിനെ ഡെഫിനറ്റ് ആയിട്ട് റിമൂവ് ചെയ്യപ്പെടണം. അടുത്ത cells that serve no functions. നമ്മുടെ ബോഡിയിൽ അതുപോലെ തന്നെ ചില സെല്ലുണ്ടാവും ഒരു പണി എടുക്കാണ്ട് വെറുതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും. നമ്മൾ വെറുതെ അവർക്ക് ഇങ്ങനെ ചെലവിന് കൊടുക്കുമോ? കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അവരെ റിമൂവ് ചെയ്ത് കളഞ്ഞാൽ പോരെ. സോ നമ്മുടെ ബോഡിയിൽ ഒരു പണി എടുക്കാതെ വെറുതെ നിൽക്കുന്ന കുറച്ച് സെൽസ് ഉണ്ടാവും. സോ അവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരെ നമുക്ക് എന്താണ് റിമൂവ് ചെയ്യാൻ പറ്റും. So cells that serve no functions. അടുത്ത നോക്കിക്കേ, cells with perturbed cell cycle. അതായത് സെൽ സൈക്കിൾ ഇൻവോൾവ് ആവുന്ന ചില ആളുകളുണ്ട്, അത് ഡെഫിനറ്റ് ആയിട്ട് ഫംഗ്ഷൻ ഇല്ലാത്ത കുറച്ച് ആളുകളുണ്ട്. അവിടെയും എന്ത് ചെയ്യും? അവരെയും അങ്ങ് റിമൂവ് ചെയ്ത് കളയും. ഓക്കെ, അതായത് ഒരു സെൽ സൈക്കിളിന് ശേഷം ആവശ്യമില്ലാത്ത കുറച്ച് ആളുകളുണ്ടാവും, അവരങ്ങ് റിമൂവ് ചെയ്ത് കളയും. അടുത്ത വൈറസ് ഇൻഫെക്റ്റഡ് സെൽസ്. നമ്മുടെ ബോഡിയിൽ നല്ല വൈറസ് ഇൻഫെക്ട് ചെയ്ത സെല്ലിനെ അങ്ങനെ തന്നെ വെച്ചിരുന്നാൽ നമ്മുടെ ബോഡിക്ക് അത് എന്താണ് അഫക്ട് ചെയ്യും, അല്ലെങ്കിൽ അതിനെ എന്താണ് നമ്മുടെ ബോഡി അത് കൂടുതലായിട്ട് ബാധിക്കും. സോ ഡെഫിനറ്റ് ആയിട്ട് അവരെ റിമൂവ് ചെയ്യണം, അത്തരത്തിൽ റിമൂവ് ചെയ്യും. അടുത്ത നോക്കിക്കേ എന്താണ് chemotherapeutic killing of cells. സെല്ലിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പല കെമിക്കൽസും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ട് ഡെഡ് ആയി പാർഷ്യലി ഡെഡ് ആയി നിൽക്കുന്ന സെൽസ് ഉണ്ടെങ്കിൽ അതിനെയും ഡെഫിനറ്റ് ആയിട്ട് റിമൂവ് ചെയ്യണം. സോ ഇത്തരത്തിലുള്ള സെല്ലുകളൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? റിമൂവ് ചെയ്യുന്നത്. ഇനി എന്തൊക്കെയാണ് നമ്മുടെ അപ്പോപ്റ്റോസിസിന്റെ സ്റ്റെപ്സ്? അത് വലിയൊരു ക്വസ്റ്റ്യനാ. എങ്ങനെയാണ് അപ്പോപ്റ്റോസിസ് ചെയ്യുക എന്നുള്ളത് ഒരു വലിയൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. സോ ഇവിടെ നോക്കിക്കേ, അതായത് പ്രധാനമായിട്ടും അപ്പോപ്റ്റോസിസിന് രണ്ട് സ്റ്റേജസ് ആണുള്ളത്, ലാറ്റന്റ് സ്റ്റേജും എക്സിക്യൂഷൻ സ്റ്റേജും. ഓക്കെ അല്ലെ? ഏതൊക്കെ സ്റ്റേജസ് ആ വരുന്നത്? ലാറ്റന്റ് സ്റ്റേജും ഉണ്ട്, എക്സിക്യൂഷൻ സ്റ്റേജും ഉണ്ട്. ആ ലാറ്റന്റ് സ്റ്റേജിനെ തന്നെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, ഒരു കണ്ടംനഡ് സ്റ്റേജും കമ്മിറ്റഡ് സ്റ്റേജും. ലാറ്റന്റ് സ്റ്റേജ് ഏതാണ്? കണ്ടംനഡ് സ്റ്റേജും ആൻഡ് കമ്മിറ്റഡ് സ്റ്റേജും. സോ ആ ലാറ്റന്റ് സ്റ്റേജിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്ന, അല്ലെങ്കിൽ രണ്ടായിട്ടാണ് അത് നടക്കുന്നത്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെല്ല്, ഇതാണ് ഒരു സെല്ല്. ഓക്കെ, ആ സെല്ലിനെ നമുക്ക് ഇങ്ങനെ ഒരു നിർദ്ദേശം കിട്ടുകയാണ്, ഇത് സെല്ലിനെ എന്ത് സംഭവിക്കണം, സെൽ ഡെത്ത് ചെയ്യാനുള്ള ഒരു സെല്ലാണെന്ന് എന്തെങ്കിലും ഒരു ടാഗ് കിട്ടിയെന്ന് വിചാരിക്കും. സോ നമ്മൾ ആദ്യം ചെയ്യും കണ്ടംനഡ് ആണ് ഫസ്റ്റ് വരുന്ന സ്റ്റെപ്പ്. അതിൽ എന്താ ചെയ്യുക? Rescue by survival factors. Maximum നമ്മൾ ആ സെല്ലിന് വേണ്ടിയിട്ട് സർവൈവൽ ഫാക്ടേഴ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യും. എന്നിട്ട് ആ സെല്ലിനോട് സർവൈവ് ചെയ്യാൻ പറയും. സർവൈവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കും. ഓക്കെ, അങ്ങനെ പറ്റിയിട്ടില്ലെങ്കിൽ അടുത്തതാണ് committed. Okay, no rescue possible, എത്ര ശ്രമി ശ്രമിച്ചിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ആ സെല്ലിനെ തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല. So no rescue possible. ആ റെസ്ക്യൂ പോസിബിൾ ആവാത്ത സ്റ്റേറ്റിനെയാണ് നമ്മൾ കമ്മിറ്റഡ് സ്റ്റേറ്റ് എന്ന് പറയും. ഇവിടെ വെച്ചിട്ട് കണ്ട കണ്ടംനഡ് സ്റ്റേറ്റിൽ വെച്ചിട്ട് നമുക്ക് റെസ്ക്യൂ പോസിബിൾ ആണെങ്കിൽ നമ്മൾ തിരിച്ച് അതിനെ വീണ്ടും എന്ത് ചെയ്യുന്നു, സെൽ സൈക്കിളിലേക്ക് എൻ്റർ ചെയ്തിട്ട് പുതിയ സെൽസ് ആക്കി റൊട്ടേറ്റ് ചെയ്ത് കളയും. പക്ഷേ ഇവിടെ എന്ത് ചെയ്യുന്നു, കമ്മിറ്റഡ് സ്റ്റേറ്റിലേക്ക് അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുന്നത്, നോ റെസ്ക്യൂ പോസിബിൾ ആണ്. Then after that നമ്മൾ ഏതിലേക്കാ പോവുക, നമ്മുടെ എക്സിക്യൂഷനിലേക്ക് പോകും. അവിടെ മോർഫോളജിക്കൽ ചേഞ്ചസ് നടന്നിട്ട് ആ സെല്ലിനെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ഡെത്തിലേക്ക് ഇൻവോൾവ് ചെയ്യുന്നു. ഓക്കെ, ഇനി എന്തൊക്കെയാണ് നമ്മുടെ അപ്പോപ്റ്റോസിസിന്റെ റിക്വയർമെന്റ്സ് എന്നാ നോക്കുന്നത്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ അല്ലേ? അപ്പൊ ശരി, ബൈ.